കൂട്ടുകാരെ, santhwanam രണ്ടാം ഭാഗം പുത്തൻ എപ്പിസോഡ് വൻ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ തന്നെയാട്ടോ. നമ്മുടെ മിത്രയും ആര്യനും പച്ചക്കറി മേടിക്കാൻ പോകുമ്പോൾ അവിടെ കുറച്ച് ഗുണ്ടകൾ വരുന്നുണ്ട്. നമ്മുടെ മിത്രയുടെ കയ്യിൽ നിന്നും ആ ഒരു പച്ചക്കറി കിറ്റ് തട്ടിപ്പറിച്ച് മേടിച്ച് ഓടിപ്പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആര്യനാണെങ്കിൽ ആളിച്ചിരിക്കോളെങ്കിലും ഭയങ്കര നുളപ്പാണല്ലോ. ഭയങ്കര താൻ തന്നെ കുറച്ച് ആൾക്കാർ പൊയ്ക്കോളൂ, അല്ലെങ്കിൽ താൻ എല്ലാവരും ഇടിച്ചിടും എന്നുള്ളൊരു പവറാണ് നമ്മുടെ ആര്യന്. അത് ഇച്ചിരി ഓവറായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ വേറൊരു കാര്യം എനിക്ക് ഓവറായിട്ട് തോന്നിയെന്ന് വെച്ചാലുണ്ടല്ലോ, ഞാൻ മോശം പറയുകയല്ല, ഒരു ഫുഡ് ഡെലിവറി കൊടുക്കുന്ന ആൾക്കൊരു നിശ്ചിത സാലറി നിങ്ങൾക്കറിയാൻ പറ്റും എത്രയായിരിക്കും ഒരാൾക്ക് സാലറി എന്ന്. അതും വെച്ചാണ് നമ്മുടെ ആര്യൻ ആ കുടുംബം നോക്കണം, മിത്രയുടെ പഠിപ്പം നോക്കണം, ആ ഒരു വീടിന്റെ വാടക നോക്കണം. എന്നിട്ട് ഇടയ്ക്കൊരു ഡയലോഗ് അടിക്കുന്ന കേൾക്കുമ്പോൾ ഉണ്ടല്ലോ സത്യത്തിൽ ചിരി വരാറുണ്ട് എനിക്ക്. വേറെ നമ്മളൊക്കെ ഒന്നും ചിന്തിക്കാറില്ല എന്ന് തോന്നിപ്പോ ആ 101 പവൻ എനിക്ക് എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ ഒരു പവൻ എത്രയാ രൂപ? ആ ഒരു സമയത്ത് 101 പവൻ സ്വർണം കൊടുക്കണം. അതും ഈ ഒരു പണിയിലൂടെ ആയിട്ട്. ഈ ഒരു പണീനെ കുറച്ച് പറയുകയല്ല ഒരിക്കലും ഞാൻ. ഈ ഒരു പണിയിൽ അന്തസ്സായിട്ട് ജീവിക്കാനുള്ള വരുമാനമൊക്കെ കിട്ടും. പക്ഷേ ആ വീട് വാടക കൊടുക്കണം, അവിടുത്തെ ചെലവ് മൊത്തം നോക്കണം, മിത്രയുടെ പഠിത്തം നോക്കണം, അതിനിടയിൽ ഈ ഒരു 101 പവൻ സ്വർണത്തിന്റെ പൈസ ആര്യൻ എപ്പോ ഈ ഒരു പണിയിൽ നിന്നും സമ്പാദിച്ച് നേടും എന്നെനിക്ക് അറിയത്തില്ല കേട്ടോ. ഇനി സംവിധായകൻ ഇനി വല്ല സിനിമയിൽ ഇങ്ങനെ പെട്ടെന്ന് പണക്കാരനാണ് പോലെ ആര്യനെ ആക്കുമോ എന്നും നമുക്ക് അറിയില്ല കേട്ടോ. ഇനി ആര്യൻ പെട്ടെന്നൊരു ദിവസമായിരിക്കും നമ്മുടെ ആര്യൻ കുറെ പൈസ ലക്ഷങ്ങൾ എടുത്തിട്ട് കണ്ടോ, ഇത് ഞാൻ അത്രയും ദിവസം അധ്വാനിച്ചുണ്ടാക്കി, ഇത് നീ കൊണ്ട് അവരുടെ മുന്നിൽ ഇനി കൃഷ്ണമംഗലം മുന്നിൽ കാരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുമോ എന്നൊക്കെ സിനിമാ സ്റ്റൈൽ പോലെ ആക്കുമോ എന്ന് നമുക്കറിയില്ല കേട്ടോ. എന്തായാലും അത് എന്താ പറയാ, ഒട്ടും പ്രാക്ടിക്കൽ അല്ലാത്ത കാര്യമാണ്. 101 പവന് പൈസ നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. അതിന്റെ ഇടയിൽ കൂടിയാണ് ഈ ചെലവും കാര്യങ്ങളൊക്കെ വേറെ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ആര്യന്റെ കുറച്ച് അങ്ങനത്തെ ഓവർ ഡയലോഗ് അടി എനിക്ക് ഇച്ചിരി ഓവറായിട്ട് തന്നെ തോന്നി ഈ ഒരു പരമ്പരയിൽ. അപ്പൊ എന്തായാലും ഇന്നത്തെ പരമ്പരയിലോട്ട് വരാം. അപ്പൊ ഇങ്ങനെ ആര്യൻ ഇവരുടെ പിന്നാലെ പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു ഗുണ്ടകളുണ്ടല്ലോ, ഈ ഒരു പച്ചക്കറിയൊക്കെ റോഡിൽ വെതറിയിട്ടിട്ട് ഇവരെ കൂകി വിളിച്ചിട്ട് ആ കവറ് വലിച്ചെറിഞ്ഞിട്ടിട്ട് ഓടിപ്പോകുക കേട്ടോ വീണ്ടും. അപ്പൊ നമ്മുടെ മിത്ര, ഓ ഞാനെന്ത് സന്തോഷത്തോടെ വാങ്ങിയത് ഈ പച്ചക്കറികളൊക്കെ, ഇനി എനിക്ക് ഭയങ്കര പേടി തോന്നുന്നു ആര്യ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഈ പച്ചക്കറിയൊക്കെ ഞാൻ പെറക്കിയെടുക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ റോട്ടിൽ നിന്നും ഇത്ര ഒരു പച്ചക്കറിയൊക്കെ പെറക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ആര്യൻ പറയുന്നുണ്ട്, വേണ്ട അതൊക്കെ അവിടെ വിട്ടേക്ക്, നമുക്ക് വേറെ മേടിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മിത്ര സമ്മതിക്കുന്നില്ല, വേണ്ട ഇത് തന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധമാണ് എന്ന് പറഞ്ഞിട്ട് ആ പച്ചക്കറി മൊത്തം കിറ്റിൽ പെറക്കിയൊക്കെ ഇട്ട് പോകുന്നുണ്ട്. അപ്പൊ തിരികെ വീട്ടിൽ ചെല്ലുമ്പോ വീടും അവിടുത്തെ ഫർണിച്ചറും സോഫയും പുറത്ത് കിടക്കുന്ന സകലമാന സാധനങ്ങളും ചെടിച്ചട്ടിയും ഉൾപ്പെടെ ഒക്കെ വലിച്ചെറിഞ്ഞ് തൂകിയിട്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ മിത്ര വീണ്ടും പറഞ്ഞു, ഇതെന്തോ രാവിലെ തടിയുടെ ബാക്കിയാണ് ആര്യ, ഇവിടെ നമുക്ക് ഇനി നിക്കണ്ട, എനിക്ക് ഭയങ്കര പേടി തോന്നുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആര്യൻ പറയുന്നുണ്ട്, ഏയ് ഇല്ല, ഇത് പൂട്ടിയിട്ട വീട് കണ്ടിട്ട് വല്ല പിള്ളേരും കയറി കളിച്ചതായിരിക്കും എന്നാട്ടോ നമ്മുടെ ആര്യൻ പറയുന്നത്. അത് വേറൊരു കോമഡി. അപ്പൊ എന്തായാലും അങ്ങനെ പേടിച്ച് നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ആര്യൻ ഈ ഒരു പ്രശ്നത്തിനൊക്കെ എങ്ങനെ നേരിടും? നമ്മുടെ ആര്യനും മിത്രയും ഇനി വേറൊരു മറ്റേ മിഥുന്റെ പ്രശ്നത്തെ നേരിടാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പൊ എല്ലാ പ്രശ്നവും കൂടി ഒരുമിച്ചായിരിക്കും നമ്മുടെ ആര്യനും മിത്രയും ആര്യന്റെയും മിത്രയുടെയും നേരെ വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.